വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
ഗതാഗത കുരുക്കുമൂലമുണ്ടാകുന്ന സമയനഷ്ടം നികത്താനുള്ള അമിത വേഗത വാഹനാപകടങ്ങൾക്ക് പ്രധാന കാരണമാണെന്ന് റാഫ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ.എം. അബ്ദു അഭിപ്രായപ്പെട്ടു. Road accident action forum Vengara area convention Vengara MTN Gauri Prasad നഗറിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വേങ്ങരയിലെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം ബൈപ്പാസ് റോഡോ മേൽപ്പാലമോ ആണെന്നും അദ്ദേഹം പറഞ്ഞു.
വേങ്ങരയിൽ കുറേ കാലമായി ഞാനത് നോൽക്കുന്നുണ്ട്. ഏത് രീതിയിൽ വന്നാലും വേങ്ങരയിലെ ഗതാഗതക്കുരുക്ക് പോലെ തന്നെയാണ് ഇവിടുത്തെ സ്ഥിതിയും. വേങ്ങരയിലെ ഗതാഗതക്കുരുക്ക് നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. 6 മാസമായിട്ടുള്ളൂ ഇത്ര ഗുരുതരാവസ്ഥയിലെത്തിയിട്ട്. അതിനു മുമ്പ് ഇതേപോലെ ഗതാഗതക്കുരുക്ക് വേങ്ങരയിലുണ്ടായിരുന്നു. ഒരു പരിധിവരെ അതിന് പരിഹാരം കണ്ടിരുന്നു. ആ പരിഹാരം കണ്ട വസ്തുക്കളും മെറ്റീരിയലുകളെല്ലാം ആക്രിക്കടയിലേക്ക് പോയി എന്നത് തന്നെയാണ് ഈ ഗതാഗതക്കുരുക്കിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം. ഇങ്ങനെ ഗതാഗതക്കുരുക്കുകൾ ഉണ്ടാകുമ്പോൾ സമയത്തിന് ഓടിയെത്തേണ്ടുന്ന ബസ്സുകൾ അതല്ലെങ്കിൽ മറ്റു വാഹനങ്ങൾ അവരുടെ സമയനിഷ്ഠ പാലിക്കാൻ പറ്റാതെ വരുമ്പോൾ, പിന്നീട് ഗതാഗതക്കുരുക്ക് ഒഴിവാകുമ്പോൾ അവർ അമിതമായ സ്പീഡിൽ യാത്ര ചെയ്യേണ്ടി വരുന്നു. അമിത വേഗതയിൽ ഓടുമ്പോൾ അപകടം പതിയിരിക്കുന്നു, അപകടമുണ്ടാകുന്നു. അങ്ങനെ അപകടമുണ്ടായതിന്റെ ഒരു പ്രതിഫലനം കൂടിയാണ് നമ്മുടെ ഇന്നത്തെ ഈ സദസ്സ്. അപകടങ്ങളെ അതിജീവിക്കണമെങ്കിൽ ഒന്നാമതായി നമ്മൾ നിയമങ്ങൾ പാലിക്കണം. റോഡ് സുരക്ഷ എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. റോഡ് സുരക്ഷ മനസ്സിലാക്കിയാൽ മാത്രം പോരാ, റോഡ് സുരക്ഷയ്ക്ക് വേണ്ടി നാം പ്രവർത്തിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടുന്ന നിയമങ്ങൾ പാലിക്കുകയും പരിപാലിക്കുകയും ചെയ്യണം. അവർ സ്വന്തമായി ചെയ്യാൻ പ്രാപ്തിയായി എന്നാണ് അവരുടെ ധാരണ. ഒരുപക്ഷെ 10ഉം 40ഉം വയസ്സായി കഴിഞ്ഞാൽ അവർക്ക് പ്രാപ്തി ആയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പല കാര്യത്തിലും അവർ പക്വമതികളാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. ആ പക്വമതിത്വം കിട്ടണമെങ്കിൽ വീട്ടിലെ മുതിർന്ന ആളുകളുടെ, മാതാപിതാക്കളുടെ അവരുടെ ഒത്താശകളും അവരുടെ അഭിപ്രായങ്ങളും ഉപദേശ നിർദ്ദേശങ്ങളും സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകണം. അതില്ലാതെ വന്നാൽ വളരെ അപകടകരമായി കാര്യങ്ങൾ നീങ്ങും. അത് അത്യാപത്തിലേക്ക് നമ്മളെ നയിക്കും. അങ്ങനെയുള്ള ഒരു സാമൂഹിക അന്തരീക്ഷം ഇവിടെ ഉണ്ടായിക്കൂടാ. അതുകൊണ്ടാണ് റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം ഒരിറ്റു ശ്രദ്ധ ഒരുപാട് ആയുസ് എന്ന മുദ്രാവാക്യം.
റാഫ് ഏരിയ പ്രസിഡന്റ് പറങ്ങോടത്ത് മുഹമ്മദ് കുട്ടി ഹാജി അധ്യക്ഷനായിരുന്നു. റാഫ് സംസ്ഥാന ട്രഷറർ കെ.ടി. സമദ് മുഖ്യപ്രഭാഷണം നടത്തി. എ.കെ. ഹംസ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വി.പി.എ. റഷീദ്, സുലൈഖ മജീദ്, ഞാറക്കാടൻ ഹംസ ഹാജി, എൻ.ടി. മൈമൂന, ടി.കെ. ശ്രീകുമാർ, എ.ആർ. നഗർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ പുനത്തിൽ, റാബിയ പുളിക്കൽ അബ്ദുറഹിമാൻ, സി.എം. വിശ്വംഭരൻ, ഹംസ പുത്തൂർ, പി.കെ. കുട്ടി, സി ജമീല, റഷീദ് നീറ്റിക്കൽ, പി സുഹ്റാബി, കെ മണികണ്ഠൻ, ഹാജിറ ചുക്കൻ, ബംഗാളത്ത് കുഞ്ഞുട്ടി ഹാജി, കെ അലി, എ.കെ. കുഞ്ഞി മുഹമ്മദ്, കൂനാരി ഷൌക്കത്ത്, പി.പി. സൈതലവി തുടങ്ങിയവർ പ്രസംഗിച്ചു. കാളങ്ങാടൻ ബാബു സ്വാഗതവും സാബിറ ചേളാരി നന്ദിയും പറഞ്ഞു. MTN news, Vengara.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ wedding collection. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.